വാങ്ങിക്കുന്ന നികുതിക്ക് ആനുപാതികമായി ഗതാഗത സൌകര്യമൊരുക്കണമെന്ന ആവശ്യമുയർത്തി വാഹന ഉടമകൾക്ക് സംഘടന. Association of Vehicle Owners Kerala എന്ന പേരിലാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് സംഘടന രൂപീകരിച്ചത്. ഇൻഷുറൻസ് കമ്പനികളുടെ ചൂഷണത്തിനെതിരെയും സംഘടന പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സംസ്ഥാനത്ത് വർഷം തോറും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് റോഡ് വികസിക്കുന്നില്ല. ഉള്ള റോഡുകൾ അശാസ്ത്രീയമായി നിർമ്മിക്കുകയും ചെയ്തതോടെ വാഹനാപകടങ്ങൾ വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് വാഹന ഉടമകൾ സംഘടിക്കാൻ തീരുമാനിച്ചതെന്ന് അവോക് പ്രസിഡന്റ് മംഗലശ്ശേരി നൌഫൽ പറഞ്ഞു.
റോഡ് വികസനമാണെങ്കിൽ പത്ത് ശതമാനം പോലും നിലവിൽ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു വലിയ ദുരന്തം അവിടെ അവശേഷിക്കുമ്പോൾ ഇതിനെന്ത് പരിഹാരം എന്നുള്ള നിലയിൽ എന്ന ഒരു ചോദ്യത്തിൽ നിന്നാണ് Association of Vehicle Owners Kerala എന്നൊരു തലത്തിലേക്ക് കാര്യങ്ങളെത്തിയത്.
ഇൻഷുറൻസ് കമ്പനികൾ നടത്തുന്ന കൊള്ളക്കെതിരെയും സംഘടന പ്രതികരിക്കും. അപകടങ്ങൾക്ക് ഗതാഗത നിയമങ്ങൾ പാലിക്കാത്ത വാഹന ഉടമകളും ഉത്തരവാദികളാണെന്ന് സംഘടനയുടെ ഉപദേശക സമിതി അംഗമായ എം ജി എസ് നാരായണൻ പറഞ്ഞു.
ഒരു കൂട്ടം പ്രതികൾ വാഹന ഉടമസ്ഥർ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡ്രൈവർമാരുണ്ട്, ഡ്രൈവർമാർക്ക് ലൈസൻസ് കൊടുക്കുന്നവരുണ്ട്, നിരത്ത് പ്ലാൻ ചെയ്യുന്നവരുണ്ട്, അതുണ്ടാക്കുന്ന എഞ്ചിനീയർമാരുണ്ട്.
ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒരേ സമയം സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനും ജനങ്ങളെ ബോധവത്കരിക്കാനുമാണ് സംഘടനയുടെ തീരുമാനം. റിപ്പോർട്ടർ, കോഴിക്കോട്.